പക്ഷേ നമ്മുടെ ക്യാമ്പസ് രാഷ്ട്രീയം വളരെ വല്ലാത്ത രീതിയിൽ വൃത്തികേടാക്കി തീർത്തതിൽ ആർക്കാണ് പ്രധാന പങ്കാളിത്തം എന്നൊരു ചോദ്യം കുറേ കാലങ്ങളായിട്ട് ഉയർന്നു കേൾക്കുകയാണ്. ചുവപ്പിൻ്റെ പോരാളികളായിട്ടുള്ള ചില വിദ്യാർത്ഥി സംഘടനകൾ വിദ്യാർത്ഥി രാഷ്ട്രീയത്തെ വെറുപ്പിൻ്റെ രാഷ്ട്രീയമാക്കി തീർക്കുന്നതിൽ പങ്കുവഹിച്ചിട്ടുണ്ട് എന്ന് നിരീക്ഷണങ്ങൾ വലിയ രീതിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ കോടതി മുങ്ക മുമ്പാകെ ഹൈക്കോടതിക്ക് മുമ്പാകെ ഒരു ഹർജി വന്നിട്ടുണ്ടായിരുന്നു, കോളേജിലെ വിദ്യാർത്ഥി രാഷ്ട്രീയം അവസാനിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അതിലിപ്പോൾ ഒരു പരാമർശം ഹൈക്കോടതി നടത്തിയിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് വിദ്യാർത്ഥി രാഷ്ട്രീയം അവസാനിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, കോളേജിൽ അത് തുടർന്നോട്ടെ, പക്ഷേ കൃത്യമായ രീതിയിൽ അക്കാദമിക് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളെ അത് ബാധിക്കാത്ത രീതിയിൽ അത് തുടരുക തന്നെ വേണമെന്നാണ് കോടതിയുടെ നിരീക്ഷണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹർജി ഇരുപത്തിനാലിന് ജനുവരി ഇരുപത്തിനാലിന് ഒന്നും കൂടി അവർ കേൾക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ആരാണ് നമ്മുടെ ക്യാമ്പസിലെ രാഷ്ട്രീയത്തെ ഇത്രയും വൃത്തികെട്ട ഒരു പരിപാടിയാക്കി മാറ്റി തീർത്തത്?
ക്യാമ്പസ് രാഷ്ട്രീയം നിരോധിക്കേണ്ട എന്ന ഹൈക്കോടതി വിധിയെ നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം ക്യാമ്പസ് രാഷ്ട്രീയം എന്ന് പറയുന്നത് എസ് എഫ് ഐയുടെയോ കെ എസ് യുവിൻ്റെയോ അല്ലെങ്കിൽ എ ബി പിയുടെയോ രാഷ്ട്രീയമല്ല. എ ബി വി പിയും എസ് എഫ് ഐയും കെ എസ് യുവും ഒന്നുമല്ല ക്യാമ്പസിലെ രാഷ്ട്രീയം കൊണ്ടുവരുന്നത് അല്ലെങ്കിൽ കൊണ്ടുവരേണ്ടത്. വിദ്യാർത്ഥികളുടെ സർഗാത്മകമായിട്ടുള്ള കഴിവുകളുടെ ഭാഗമായിട്ട് അവർ ജനാധിപത്യപരമായിട്ട് ചിന്തിക്കുകയും രാജ്യത്തിൻ്റെ ദേശീയതയെക്കുറിച്ചും അതേപോലെ തന്നെ അന്താരാഷ്ട്ര തലത്തിലുള്ള രാഷ്ട്രവ്യാപനങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിക്കുന്ന സമയത്ത് അവരുടെ അക്കാഡമിക് വിഷയങ്ങളുമായിട്ട് ചേർത്ത് വെച്ച് തന്നെ പഠിച്ചു പോകേണ്ട ഒന്നാണ് രാഷ്ട്രീയം എന്ന് പറയുന്നത്. രാഷ്ട്രീയം വളരെ പ്രധാനപ്പെട്ടതാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയമല്ല. അതാണ് ഹൈക്കോടതി മുന്നോട്ട് വെക്കുന്നതായിട്ടുള്ള ആശയം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ,
രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രത്തെക്കുറിച്ചുള്ള ഗൗരവമേറിയ ചിന്തയാണ് ശരി. കാരണം ഏതൻസിൽ നിന്ന് ആ പൊളിറ്റിക്സ് എന്ന് പറയുന്ന വാക്ക് രൂപപ്പെടുന്ന പോളീസ് എന്ന് പറയുന്നൊരു വാക്ക് വഴിയാണ്. അത് രാഷ്ട്രത്തെ സംബന്ധിച്ചതെന്നാണ് അതിൻ്റെ അടിസ്ഥാന ആശയം. അതാണ്. ഇപ്പോൾ രാഷ്ട്രത്തെ സംബന്ധിച്ചും സർക്കാരിനെ സംബന്ധിച്ചുള്ള പഠനങ്ങളാണ് രാഷ്ട്രമീമാംസയുടെ ഭാഗമായിട്ട് വരുന്നത്. അതാണ് കുട്ടികൾ നടത്തേണ്ടത്. അതല്ലാണ്ട് നേരത്തെ പറഞ്ഞതുപോലെ ഈ ചുവപ്പൻ രാഷ്ട്രീയം അല്ലെങ്കിൽ കാവ്യ രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ആ രാഷ്ട്രീയത്തിനെ കക്ഷി രാഷ്ട്രീയമാക്കി മാറ്റുമ്പോൾ അത് പഠിക്കേണ്ട ഒരു ചുമതല യഥാർത്ഥത്തിൽ വിദ്യാർത്ഥികൾക്കില്ല. പക്ഷേ ക്യാമ്പസുകളിൽ എപ്പോഴും രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നതും രാഷ്ട്രീയ പ്രവർത്തനത്തിൽ വരികയൊക്കെ ചെയ്യുന്നത് വിദ്യാർത്ഥി സംഘടനകൾ വഴിയാണ്. ആ സംഘടനകൾ ശരിയായ രീതിയിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയാൽ നമ്മുടെ ക്യാമ്പസുകളുടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് വളരെ സർഗാത്മകമായിട്ടുള്ള രാഷ്ട്രീയമായിരിക്കും. പക്ഷേ അവരങ്ങനെ ചെയ്യാനായിട്ട് പോകാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവർക്ക് നേതൃത്വം കൊടുക്കുന്ന ഒരു ലീഡർഷിപ്പുണ്ട്, എല്ലാ പാർട്ടികളിലുണ്ട്. അവർ ചൊവ്വല്ല, അവർ ശരിയായ രീതിയിലല്ല അവിടെ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ ആഗ്രഹിക്കുന്നത്. അവർക്ക് ആഗ്രഹം അവിടെ നിന്ന് അവരുടെ പാർട്ടിയുടെ കക്ഷി രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള ഒരു റിക്രൂട്ടിംഗ് സെൻ്ററായി ക്യാമ്പസുകളെ മാറ്റുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സി പി എമ്മിൻ്റെ റിക്രൂട്ടിംഗ് സെൻറ്റർ ആയിട്ടാണ് എസ് എഫ് ഐ പ്രവർത്തിക്കുന്നതെങ്കിൽ കെ എസ് യു കോൺഗ്രസിൻ്റെ റിക്രൂട്ടിംഗ് സെൻ്ററായിട്ട് പ്രവർത്തിക്കുന്നു, A B V P B J പിയുടെ റിക്രൂട്ടിംഗ് സെൻ്ററായിട്ട് പ്രവർത്തിക്കുന്നു. എന്നുവെച്ചാൽ എ ബി വി പിയിൽ നിന്ന് വളർന്നു വരുന്നതായിട്ടുള്ള പ്രവർത്തകരാണ് പിന്നീട് ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ പ്രവർത്തകരായിട്ട് ഭാവിയിൽ മാറേണ്ടത്. എസ് എഫ് ഐയിൽ നിന്ന് വളർന്നു വരുന്ന ആളുകളാണ് ഡി വൈ എഫ് ഐയുടെയും അതുപോലെ തന്നെ സി പി എമ്മിൻ്റെയും ഭാവിയുടെ പ്രവർത്തകരായിട്ട് മാറിത്തീരുന്നത്. കെ എസ് യുവിൽ നിന്ന് വളർന്നു വരുന്നവരാണ് യൂത്ത് കോൺഗ്രസിൻ്റെയും അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെയും പ്രവർത്തകരായി മാറിത്തീരേണ്ടത് എന്ന് പറയുന്ന ഒരു പതിവ് ചട്ടം ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം കാത്തു സൂക്ഷിക്കുന്നതിൻ്റെ ഫലമായി ഇപ്പോൾ മുസ്ലിം ലീഗ് അപ്പുറത്ത് എം എസ് എഫ് എന്ന് പറയുന്ന സ്ഥാനത്തിൽ നിന്ന് വരുന്ന ആളുകളെയാണ് പിന്നീട് മുസ്ലിം യൂത്ത് ലീഗിൻ്റെയും അതേപോലെ തന്നെ വലിയ ലീഗിൻ്റെയും മൂത്ത ലീഗിൻ്റെയും ഒക്കെ നേതാക്കളായിട്ട് വളർന്നു വരും. ഇതെല്ലാ മേഖലയിലും നമുക്കത് കാണാനായിട്ട് കഴിയും. അത് കുറേ കാലങ്ങളായിട്ട് തുടരുന്നൊരു കാര്യമാണ് നമ്മുടെ ക്യാമ്പസിൽ. ആ തുടർച്ചയാണ് ക്യാമ്പസുകളെ സർഗരഹിതമാക്കി മാറ്റിക്കഴിഞ്ഞത്. മോശമായിട്ടുള്ള പ്രവർത്തനം,
ആ തുടർച്ചകളുടെ ഭാഗമായിട്ട് തന്നെയാണ് നിരവധി ആക്രമണങ്ങൾ, അതിക്രമണങ്ങൾ വിദ്യാർത്ഥികൾക്ക് നേരെ ഉണ്ടാവുന്നത്.
ആക്രമണങ്ങൾ, പ്രത്യാക്രമണങ്ങളും അതേപോലെ തന്നെ ആ എന്തെല്ലാം നമ്മൾ സിദ്ധാർത്ഥൻ്റെ പ്രശ്നം വരെ നമ്മൾ അങ്ങനെയാണല്ലേ മനസ്സിലാക്കിയത്.
അതെ അതെ.
അപ്പോൾ അവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം എന്ന് പറയുന്നത് മാറി അക്രമ രാഷ്ട്രീയത്തിൻ്റെ പിച്ചാത്തിപ്പിടികളായിട്ട് ഇവർ മാറുകയാണ് ചെയ്യുന്നത്. അത് പാടില്ല, അത് അതിനെ അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ്.
ഇപ്പം ഈ
അത് കോടതിയിൽ തന്നെ ഇടപെട്ട് ശക്തമായിട്ട് അതിന് നിയന്ത്രണം വരും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കോടതി ഇങ്ങനെ ഒരു ഇപ്പോൾ ഒരു നിരീക്ഷണം നടത്തിയെന്നുള്ളത് ശരിയാണ്, പക്ഷേ ഇനിയിപ്പോൾ എന്നാണ് വിധി പറയും എന്ന് പറഞ്ഞ് അടുത്ത ആ ഇരുപത്തിയേഴ് ജനുവരി ഇരുപത്തിയേഴിന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ നമുക്ക് കോടതി എങ്ങനെയാണ് ഈ കാര്യങ്ങൾ കണ്ടതെന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയും.
ഇപ്പം ഈ ജനുവരി ഇരുപത്തി ഏഴിന് ഇരുപത്തിയേഴ്
കാരണം കോടതിയുടെ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് അടിസ്ഥാനപരമായിട്ടും സർഗാത്മക രാഷ്ട്രീയം അനുവദിക്കാം, പക്ഷേ അക്രമ രാഷ്ട്രീയത്തെ ഒരിക്കലും അനുവദിക്കില്ല.
ഇത് നമ്മുടെ ഇപ്പോൾ പല മാതാപിതാക്കൾക്കും അവരുടെ കുട്ടികളെ, കുഞ്ഞുങ്ങളെ ഈ ക്യാമ്പസുകളിലേക്ക്, പ്രത്യേകിച്ചും സർക്കാർ ക്യാമ്പസുകളിലേക്ക്, രാഷ്ട്രീയ യൂണിയനുകളുള്ള ക്യാമ്പസുകളിലേക്ക് അയക്കുവാൻ വേണ്ടിയിട്ട് താല്പര്യം ഇല്ല. അതിന് പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ രാഷ്ട്രീയം കളിച്ച് എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകൾ മോശമായി പോകുമെന്ന് പല മാതാപിതാക്കൾക്കും ഇത്തരം ധാരണകളുണ്ട്. അതുകൊണ്ട് തന്നെ വള പ്രൈവറ്റ് ആയിട്ടുള്ള കോളേജുകളിലോ തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെയാണ് ഇവരെ അയക്കുകയൊക്കെ ചെയ്യുന്നത്. ആരാണ് ഈ ഒരു ചിന്താഗതി രൂപപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമല്ലേ മാഷേ? കാരണം കഴിഞ്ഞൊരു പത്ത് വർഷത്തെ കാലയളവ് നമ്മൾ എടുക്കുകയാണെങ്കിൽ വിദ്യാർത്ഥി രാഷ്ട്രീയം കളിച്ചിട്ടുള്ള ഒരു വ്യക്തി ഈ നമ്മുടെ നാട്ടിന് എന്തൊക്കെ സംഭാവനകളാണ് നൽകിയിട്ടുള്ളത് എന്നുള്ളൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്.
കഴിഞ്ഞ പത്ത് വർഷത്തെ മാത്രമല്ല, കുറേ വർഷങ്ങൾക്ക് മുമ്പ് നമ്മളുടെ വിദ്യാഭ്യാസ രംഗത്ത് നിന്ന് പല പ്രമുഖരായിട്ടുള്ള നേതാക്കളും ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോൾ വിമോചന സമരകാലം കഴിഞ്ഞതിന് ശേഷമാണ് കോൺഗ്രസിൻ്റെ നേതൃത്വ പരമ്പര എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ക്യാമ്പസിൽ നിന്ന് ഉയർന്നു വന്നായിരുന്നു. ഇപ്പോൾ എ കെ ആൻ്റണി, വയലാർ രവിയും സുധീരനെ പോലെയുള്ള ആളുകളെല്ലാം അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് വന്ന ആളുകളാണ്. അതിന് സമാനമായിട്ട് ഇപ്പുറത്ത് എസ് എഫ് ഐയുടെ രാഷ്ട്രീയത്തിൽ നിന്നും വളരെ പ്രമുഖരായിട്ടുള്ള നേതാക്കളെല്ലാം ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ നമ്മൾ സി പി ജോൺ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എസ് എഫ് ഐയുടെ സുരേഷ് കുറുപ്പ് ഇവരൊക്കെ വളരെ പ്രഗത്ഭരായിട്ടുള്ള നേതാക്കൾ തന്നെയായിരുന്നു. പക്ഷേ അങ്ങനെയുള്ള നേതാക്കളൊന്നും ഇപ്പോൾ നമ്മുടെ ക്യാമ്പസുകളിൽ നിന്ന് വളർന്നു വരുന്നില്ല എന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവർ അവിടെ ഈ സർഗാത്മക രാഷ്ട്രീയം സമ്പൂർണ്ണമായിട്ട് ഉപ ഉപേക്ഷിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. സംഘടനാ ശക്തി കൊണ്ട് ക്യാമ്പസിലെത്തുന്ന ആളുകളെ അടിച്ചമർത്തി അവർ പറയുന്ന കാര്യങ്ങൾ കേൾപ്പിക്കുന്ന തരത്തിൽ ഒരു രാഷ്ട്രീയമാണ് പുതിയ കാലത്ത് രൂപപ്പെട്ടു വന്നിരിക്കുന്നത്. അതിൻ്റെ അതൊരു വെറുപ്പിൻ്റെ രാഷ്ട്രീയമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ആ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിനെതിരെയുള്ള കലാപം, അത് പുറത്തും വെറുപ്പിൻ്റെ രാഷ്ട്രീയമുണ്ട്, അകത്തുമുണ്ട്. ഈ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള കലാപത്തിൻ്റെ റിസൾട്ടുകൾ നമുക്കിപ്പോൾ കാണാം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായിട്ട് മുപ്പത് വർഷത്തിന് ശേഷം കെ എസ് യു ജയിച്ചു എന്ന് പറയുന്നതാണ്. കെ എസ് യു എന്തെങ്കിലും ചെയ്തിട്ടല്ല അതങ്ങനെ ജയിക്കുന്നത്. കാരണം അപ്പുറത്ത് എസ് എഫ് ഐ നടത്തുന്ന മോശമായ മുരടൻ സ്വഭാവത്തിന് അനുസൃതമായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ റിസൾട്ടാണ് ശരിക്കും പറയുന്നത്.
പല
വെറുപ്പിന് വെറുപ്പിനോടുള്ള ഒരു വിയോജിപ്പാണത്.
അതെ, നമ്മളെ ക്യാമ്പസുകളിലെ ചുവപ്പിൻ്റെ രാഷ്ട്രീയം പലപ്പോഴും അതൊരു എന്താ പറയുക, പ്രതിപക്ഷത്തെ മുഴുവൻ വെറുക്കുന്ന അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ തീരെ ഇഷ്ടമല്ലാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങൾ അവർ നിരന്തരമായിട്ട് പല ക്യാമ്പസുകളിലും നടത്തുന്നുണ്ട്. അതായത് കോട്ട കൊത്തങ്ങൾ കൊത്തങ്ങളായിട്ട് തങ്ങളുടെ ഒരു ചുവപ്പ് കളറ് മാത്രമേ പാടുള്ളൂ, മറ്റെല്ലാ നിറങ്ങളെയും തങ്ങൾ നിഷേധിക്കുന്നു എന്നുള്ള രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ദീർഘകാലമായിട്ട് നടത്തുന്നു. അതുകൊണ്ട് തന്നെ നോമിനിയായിട്ട് മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയം ഉൾക്കൊള്ളുന്ന ഒരാൾ വന്നു കഴിഞ്ഞാൽ ഭീഷണിപ്പെടുത്തി ആ നോമിനിയെ പിൻവലിപ്പിക്കുന്ന സാഹചര്യങ്ങൾ രൂപപ്പെടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് മാത്രമല്ല, ദേശവിരുദ്ധ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്നതിൽ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നും പല കോണുകളിൽ നിന്ന് വിമർശനങ്ങളും നിരീക്ഷണങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. നമ്മളത് ജെ എൻ യുവിൽ കണ്ടതാണ്. അപ്പോൾ ഇന്ത്യ എന്ന് പറയുന്നതിൻ്റെ ഒരു ആത്മാവിനെ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സംസ്കാരത്തെ ഉൾക്കൊള്ളുന്നത് കൂടി ആവണ്ടേ ഈ വിദ്യാർത്ഥി രാഷ്ട്രീയം? യഥാർത്ഥത്തിൽ അതിനെ തിരസ്കരിക്കുകയും തങ്ങളുടെ ഒരു ഒരു പ്രത്യയശാസ്ത്രം മാത്രമാണ് ശരി എന്ന് പറയുന്ന ഒരു രീതിയിലേക്ക് തീരുന്നത് കൊണ്ട് തന്നെയല്ലേ ഈ രാഷ്ട്രീയത്തെ ആളുകൾ വെറുക്കുന്നത്?
അല്ല, ഇതിപ്പോൾ നമ്മൾ kerala ത്തിലിരുന്നു കൊണ്ട് ചർച്ച ചെയ്യുന്നതുകൊണ്ടാണ് നമുക്കത് ഈ സി പി എമ്മിനെതിരായിട്ടുള്ളൊരു ചർച്ച അല്ലെങ്കിൽ എസ് എഫ് ഐക്കെതിരായിട്ടുള്ള ചർച്ചയായിട്ട് മാറ്റേണ്ടി വരുന്നത്. പക്ഷേ മറ്റു സംസ്ഥാനങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെ ചിലയിടങ്ങളിൽ എ ബി പിക്കാർ ഇത്തരത്തിലുള്ള മുട്ടാളത്തരം കാണിക്കുന്ന കാഴ്ചയുണ്ട്. എവിടെയും സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഭരണത്തിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന പാർട്ടിയും ആ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനകളും ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള രീതിയിൽ പ്രവർത്തിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. അങ്ങനെ ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ വിദ്യാഭ്യാസ രംഗത്ത് പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥി സംഘടനകളുടെ രാഷ്ട്രീയത്തെ മോശമാക്കി മാറ്റുന്നത്. അതിപ്പോൾ അധ്യാപക സംഘടനകളുടെ കാര്യത്തിൽ അത്തരം പ്രശ്നങ്ങളൊക്കെ ഉയർന്നു വരാറുണ്ട്. ഇപ്പോൾ അധ്യാപക സംഘടനകൾ പലപ്പോഴും മോശമായിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ അതും ഈ സംഘടനാ സംവിധാനത്തിനകത്ത് നിന്നവരെ സംരക്ഷിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്. kerala ത്തിലെ വിദ്യാഭ്യാസത്തിൻ്റെ ഒരു തകർച്ചയിൽ ഈ സംഘടനാ പ്രവർത്തനം, അത് വിദ്യാർത്ഥിയുടെ ആയിക്കോട്ടെ അധ്യാപകൻ്റെ ആയിക്കോട്ടെ, അതൊക്കെ മോശമായിട്ടുള്ള രീതിയിൽ നല്ല രീതിയിൽ പ്രതിഫലിക്കുന്നുണ്ട് എന്ന് നമുക്ക് കാണാം. അതിന് അതൊക്കെ തിരുത്തപ്പെടും. തിരുത്തപ്പെടാവുന്ന കാലത്തേക്കുള്ള സഞ്ചാരത്തിലാണ് നമ്മൾ. അതുകൊണ്ടാണ് ഈ വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിനെതിരെ തന്നെ അതിശക്തമായിട്ടുള്ള സമീപനങ്ങളുണ്ടായി വരുന്നത്. ആ സമീപനങ്ങൾ വളരും വളരും എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെ ആരാ ഈ അടിച്ചമർത്തലിന് നിന്നു കൊടുക്കാൻ നിൽക്കുന്നത്? ആ ഹെജിമണിയെന്ന് അംഗീകരിക്കുന്നവരല്ല മനുഷ്യർ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികൾ. വിദ്യാർത്ഥികൾക്കാണ് അതിന് ചോദ്യം ചെയ്യാനുള്ള കരുത്ത് ഏറ്റവും കൂടുതലുണ്ടാകുന്നത്. കാരണം നമുക്കറിയാം, ലോകത്ത് ഇപ്പോൾ ഫ്രാൻസിലൊക്കെ നടന്ന വിപ്ലവങ്ങളുടെ മുൻനിരയിലുണ്ടായിരുന്ന വിദ്യാർത്ഥികളായിരുന്നു. അപ്പോൾ അങ്ങനെ വിദ്യാർത്ഥികളെ അടിച്ചമർത്തിയൊന്നും വെക്കാൻ പറ്റില്ല.
പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മുടെ യുവാക്കളടക്കമുള്ള ഒരുപാട് വിദ്യാർത്ഥികൾക്ക് രാഷ്ട്രീയ കാര്യങ്ങൾ സംസാരിക്കാൻ താല്പര്യമില്ല. രാഷ്ട്രീയ വിഷയങ്ങൾ വളരെ ബോറാണെന്ന് ഒരുപാട് പേര് പറയുന്നു. വോട്ട് ഞങ്ങൾ ചെയ്യില്ല എന്ന് പറയുന്നു. ആരാണ് പ്രധാന മുഖ്യമന്ത്രി എന്ന് പോലും അറിയാത്ത ഒരുപാട് ആളുകൾ, ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. അത് യഥാർത്ഥത്തിൽ അവരെ ഈ രാഷ്ട്രീയത്തിൽ നിന്ന് മാറ്റി നിർത്താൻ, അല്ലെങ്കിൽ രാഷ്ട്രീയം ഒരു വെറുപ്പിൻ്റെ സബ്ജക്റ്റാണ്, ബോറടി സബ്ജക്റ്റാണ് എന്ന് മാറ്റി തീർത്തതിൽ പ്രധാന പങ്ക് വഹിച്ചത് ഇവിടെയുള്ള പല രാഷ്ട്രീയ നേതാക്കളും തന്നെയാണ്, അവരുടെ പല രീതിയിലുള്ള പ്രവർത്തനങ്ങളും തന്നെയാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഞാൻ മാഷയുടെ ഒരു വളരെ പേഴ്സണലായിട്ടൊരു കാര്യം കൂടി ചോദിക്കാം. മാഷിപ്പം മഹാരാജാസ് കോളേജിലും അതുപോലത്തെ kerala ത്തിലെ പല കോളേജുകളിലൊക്കെ പഠിച്ചതാണ്, വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായിട്ടൊക്കെ നിന്നിട്ടുണ്ടാവും. എങ്ങനെയാണ് മാഷൻ ഒരു വ്യക്തി എന്ന നിലയിൽ ഏത് രീതിയിലാണ് ഈ രാഷ്ട്രീയം മാഷ് രൂപപ്പെടുത്തിയിട്ടുള്ളത്?
അല്ല, ഞാൻ പഠിക്കുന്ന ഒരു കാലത്ത് kerala ത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലുള്ള രാഷ്ട്രീയം, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന സ്ഥലങ്ങൾ, അത് സർഗാത്മക രാഷ്ട്രീയമായിട്ട് തന്നെയാണ് നിലനിന്നിരുന്നത്. ഇപ്പം ഞങ്ങളൊക്കെ അന്ന് പഠിക്കുന്ന സമയത്ത്, മഹാരാജാസിൽ പഠിക്കുന്ന സമയത്ത് നമ്മൾ എസ് എഫ് ഐയുടെ ഭാഗമായിട്ട് നിന്ന് പ്രവർത്തിക്കുന്ന ആളുകളായിരുന്നു. പക്ഷേ ഞങ്ങൾ പ്രധാനമായിട്ടും ചർച്ച ചെയ്തിരുന്നത് ലോകത്ത് നടക്കുന്ന പല രാഷ്ട്രീയ മാറ്റങ്ങളെക്കുറിച്ചും അതേപോലെ തന്നെ ലോകത്ത് സാഹിത്യ മേഖലയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തിരുന്ന ഒരു സംഘമായിരുന്നു ഞങ്ങൾ. ഇപ്പോൾ one hundred years of solitude എന്ന് പറയുന്ന പുസ്തകം ഗബ്രിയേൽ ഗാർസിയ മാർക്കയുടെ പുസ്തകമായിരുന്നു. ആ പുസ്തകത്തിന് നോബൽ സമ്മാനം കിട്ടുന്നതിന് മുമ്പ് മഹാരാജാസിലെ യൂണിറ്റിൻ്റെ നേതാക്കളും ഞങ്ങളൊക്കെ അടക്കമുള്ള ആളുകൾ ഒരുമിച്ചിരുന്ന ആ പുസ്തകത്തെക്കുറിച്ച് ചർച്ച ചെയ്തിട്ടുണ്ട്. അന്ന് വൈക്കം ചന്ദ്രശേഖരൻ നായരുടെ മകൻ ഗൗരിദാസ് നായർ മഹാരാജാസിലുള്ള സമയമാണ്. വൈക്കം പറഞ്ഞത് നല്ല പുസ്തകമാണെന്ന് പറഞ്ഞിട്ട് ആ പുസ്തകം കൊണ്ടുവന്നിട്ട് ഞങ്ങൾ അത് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുന്നുള്ളൂ. അങ്ങനത്തെ ഒരു ക്യാമ്പസായിരുന്നു മഹാരാജാസ്. അത് പിന്നീട് ഇന്നത്തെ മഹാരാജാസ് ക്യാമ്പസ് എന്ന് പറഞ്ഞാൽ വളരെ വഷളനായിട്ടുള്ള ക്യാമ്പസായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് ചെയ്യുന്നത്. വായിക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. രാഷ്ട്രീയത്തിൻ്റെ ഒരു നല്ല വശം എനിക്ക് തോന്നിയേക്കണമെന്ന് വെച്ചാൽ, നമ്മളൊരു വ്യക്തി എന്ന നിലയ്ക്ക് നമ്മളുടെ വ്യക്തി ജീവിതത്തെയും അതേപോലെ നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തെയും വികസിപ്പിക്കുന്നതിനെ സഹായിക്കുന്ന ഒന്നാണ് രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ. നമ്മൾ വെറുതെ ഈ എന്താണ് പൊങ്ങുതടികളെ പോലെ നടക്കുന്ന മനുഷ്യരല്ല. അപ്പോൾ നമ്മൾ രാഷ്ട്രീയത്തിൽ വരും, വളരെ സജീവമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം നടത്തും. നമ്മളുടെ ഉത്തരവാദിത്വം, നമ്മുടെ ധാർമ്മിക ബോധം, ഇതെല്ലാം വളർത്തുന്നതിൽ വലിയ പങ്ക് ആ രാഷ്ട്രീയത്തിനുണ്ടായിരുന്നു. വ്യക്തി എന്ന നിലയ്ക്ക് നമ്മളുടെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒന്നായിരുന്നു എൻ്റെ ഈ ക്യാമ്പസിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പ്രീ ഡിഗ്രിക്ക് മാല്യങ്കര കോളേജിൽ പഠിക്കുന്നു, ഡിഗ്രിക്ക് യു സി കോളേജിൽ പഠിക്കുന്നു. ഫസ്റ്റ് ഗ്രാജുവേഷൻ എന്ന് പറഞ്ഞാൽ മഹാരാഷ്ട്രയിൽ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ റിസർച്ച് ചെയ്യുന്നതിന് വേണ്ടി കാര്യവട്ടം സെൻറ്ററിൽ പോകുന്നു. അങ്ങനെ കാര്യവട്ടം സെൻറ്ററിൽ റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഏതാണ്ട് ഒരു മാസക്കാലത്തോളം ഞാൻ ജെ എൻ യുവിൽ ഒരു എന്താണ് ഒരു ഗവേഷണ വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് അവിടുത്തെ ഒരു ഗസ്റ്റ് ആയിട്ട് പോവുകയും മാണ്ഡി ഹൗസിലുള്ള ഗസ്റ്റ് ഹൗസിലൊക്കെ താമസിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ നമുക്ക് നൽകിയിട്ടുള്ള ഒരു അനുഭവം എന്ന് പറയുന്നത് വളരെ വിസ്തൃതമായിട്ടുള്ള അനുഭവമാണ്, വലിയ അനുഭവമാണ്. നമ്മളെ വ്യക്തി എന്ന നിലയ്ക്ക് വളർത്തുന്നതിൽ വളരെയധികം അത് സഹായിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമുക്കൊരിക്കലും ഇങ്ങനെ നമ്മളിപ്പോൾ സി പി എം നടത്തുന്നതായിട്ടുള്ള തെറ്റായിട്ടുള്ള നടപടികളൊക്കെ വരുമ്പോൾ നമ്മൾ ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയത്തിൽ നിന്നുകൊണ്ട് തന്നെ ആ തെറ്റുകൾക്കെതിരെ അതിശക്തമായിട്ട് വിമർശിക്കാനും അങ്ങനെ വിമർശിച്ചുകൊണ്ട് നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനും ഒക്കെയുള്ളത്, അതിനെ എതിർത്ത് ആ അങ്ങനെ എതിർത്ത് നല്ല കാര്യത്തെ അംഗീകരിക്കാനും പറ്റുന്ന രീതിയിലൊക്കെ നമുക്കൊരു നിലപാടുണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത് ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ്.
എന്നാൽ എന്നാൽ അവരെ അംഗീകരിക്കാൻ
നമുക്കറിയാം എന്താണ് ശരി, എന്താണ് തെറ്റ് എന്നുള്ളത്. നമ്മൾ പക്ഷേ ഒരിക്കലും അധികാരത്തിൻ്റെ ഒരു ഭാഗമായിട്ടില്ല ഈ ഒരു കാലത്തും എന്നുള്ളതിൻ്റെ പേരിൽ കൂടി നമുക്ക് ആ അധികാരത്തിൻ്റെ ജീർണതയിൽ നിന്ന് അകന്നു നിൽക്കാനായിട്ടുള്ള സൗകര്യം കൂടി ലഭിച്ചു എന്നുള്ളതാണ്. അധികാരമാണ് മനുഷ്യനെ നശിപ്പിക്കുന്നത്. അത് പണ്ട് വളരെ ആപ്തവാക്യമായിട്ട് വന്നിട്ടുള്ളതാണ് അല്ലേ?
അതെ
എന്നുവെച്ചാൽ പവർ കറപ്റ്റ്സ്, ആബ്സല്യൂട്ട് പവർ എന്ന് പറഞ്ഞതിനിടയിൽ സമ്പൂർണ്ണമായിട്ട് തന്നെ മനുഷ്യനെ എന്ത് ചെയ്യുന്നു, തകർത്തരിപ്പണാക്കും. നമ്മളതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അധികാരം മനുഷ്യനെ ദൂഷിപ്പിക്കുക മാത്രമല്ല നശിപ്പിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാനായിട്ട് കഴിയണമെങ്കിൽ ഇതൊക്കെ കാണുമ്പോൾ തെറ്റാണ് എന്ന് ഒരു ബോധം നമ്മളുടെ ഉള്ളിലുണ്ട്. ആ ഒരു ഇൻസൈറ്റ് നമുക്കുണ്ടാക്കി തന്നത് രാഷ്ട്രീയ പ്രവർത്തനമാണ്. ക്യാമ്പസ് രാഷ്ട്രീയ പ്രവർത്തനം തന്നെയാണ് നമ്മളെ ഇത് ഈ തെറ്റുകളെ ചോദ്യം ചെയ്യാനായിട്ടുള്ള പ്രാപ്തിയുള്ളവനാക്കി മാറ്റിയത്.
മാറ്റിയത്. അപ്പം എന്തായാലും അപ്പം എന്തായാലും ക്യാമ്പസ് രാഷ്ട്രീയം നിലനിൽക്കുക തന്നെ വേണം.
അങ്ങനെ മാറണം കുട്ടികൾ.
പക്ഷേ അത് ഏത് രീതിയിൽ നിലനിൽക്കണം എന്നുള്ളതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്.
അല്ല, ക്യാമ്പസ് ക്യാമ്പസ് രാഷ്ട്രീയം സർഗാത്മകമായിട്ട് തന്നെ നിലനിൽക്കണം. അക്രമത്തിനൊന്നും ഒരു പ്രസക്തി അവിടെയില്ല. കുട്ടികൾ തമ്മിൽ തല്ലുപിടിക്കുന്നതൊന്നും ഒരു അക്രമമായിട്ട് നമ്മൾ കണക്കാക്കേണ്ട ആവശ്യമില്ല. ഇത് ബോധപൂർവം ആയുധങ്ങൾ ശേഖരിച്ച് അത്തരം പ്രവർത്തനങ്ങൾ മാത്രം നടത്തുന്ന എന്താണ് കൊട്ടേഷൻ സംഘങ്ങളായിട്ട് കുട്ടികൾ മാറുന്നത് സർഗാത്മക രാഷ്ട്രീയത്തിൻ്റെ പാർട്ടല്ല. അതാണ് പ്രശ്നം. അപ്പോൾ കുട്ടികൾ നന്നായിട്ട് വായിക്കുകയും പഠിക്കുകയും ചർച്ച ചെയ്യുകയും അതുപോലെ തന്നെ സമൂഹത്തിനോട് ഉത്തരവാദിത്വമുള്ളവരും ധാർമ്മിക ബോധമുള്ളവരുമായിട്ട് വളരുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു ക്യാമ്പസ് രാഷ്ട്രീയമാണ് നമുക്ക് എന്താണ് സ്വീകരിക്കാൻ കഴിയുള്ളൂ. അല്ലാത്തതിനെ നമുക്ക് എതിർക്കേണ്ടി വരും.
ഇപ്പം ഈ ആളുകൾ മുഴുവൻ വ്യക്തി കേന്ദ്രീകൃതമായിട്ട് തങ്ങളുടെ ഭാര്യ, കുട്ടികൾ, അത് കഴിഞ്ഞുള്ള ജീവിതം എന്ന് മാത്രം ചിന്തിച്ച് രീതി ചിന്തിച്ച് പോകുന്ന രീതിയിലാണ് ആളുകളുള്ളത്. അങ്ങനെ ഒരു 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 വ്യക്തിക്ക് രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ട് ചിന്തിക്കാൻ പറ്റുമോ?
അല്ല, അങ്ങനെ വരുന്നത് രാഷ്ട്രീയം ഇല്ലാതെ ഈ നമ്മൾ അപ്പോളിറ്റിക്കൽ എന്ന് പറയുന്ന വാക്കുപയോഗിച്ചാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. എന്ന് വെച്ചാൽ അവർ അരാഷ്ട്രീയവാദികളായി മാറുകയാണ് ചെയ്യുന്നത്. അരാഷ്ട്രീയവാദം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈഗോസെൻട്രിക്ക ഈഗോസെൻട്രിക്കായിട്ട് വളരുകയാണ് ചെയ്യുന്നത്.
അല്ല അല്ല വ്യക്തിയെ കൂടി പുനർനിർമ്മിക്കുക എന്നത് കൂടിയാണല്ലോ രാഷ്ട്രീയം.
അപ്പോൾ ആ വ്യക്തിയെ പുനർനിർമ്മിക്കുന്ന പ്രക്രിയ രാഷ്ട്രീയത്തിനുണ്ട്. ആ രാഷ്ട്രീയം അങ്ങനെ വ്യക്തികളെ പുനർനിർമ്മിച്ചിരുന്ന കാലവും നമുക്കുണ്ടായിരുന്നു. പക്ഷേ അതിപ്പോൾ ഇല്ല. ഇപ്പോൾ എല്ലാവരും ഇതിനകത്ത് റെക്കോർഡ് ചെയ്യപ്പെടുന്ന അധികാരത്തിന് വേണ്ടിയിട്ടാണ്. അതിൽ എന്താണ് ഭരണപ്രതിപക്ഷ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇപ്പോൾ എല്ലാം വരും കരുതുന്നത് എങ്ങനെ അധികാരം കൈക്കലാക്കാം, അതുകൊണ്ട് കാശുണ്ടാക്കാം, അങ്ങനത്തെ ഒരു രാഷ്ട്രീയമായിട്ട് നമ്മുടെ സമൂഹത്തിൻ്റെ രാഷ്ട്രീയം മാറിക്കഴിഞ്ഞിരിക്കുക
അതായത് മോശം നേതാക്കളെ കണ്ട് പഠിക്കുന്ന, അവരിൽ നിന്ന് മാർഗനിർദ്ദേശങ്ങൾ സ്വീകരിക്കുന്ന വിദ്യാർത്ഥികളും അതേ രീതിയിലായിത്തീരുന്നു എന്നത്.
ആയിത്തീരുകയാണ് ചെയ്യുന്നത്. അതാണ് കുഴപ്പം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.